നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. വെളുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ പുതിയ കരുക്കളൊരുക്കി ചെസ് ലോകം. വർണ്ണ വിവേചനത്തിനെതിരെ ലോകത്തിന് പുതിയ സന്ദേശമാവുകയാണ് ലോക ചെസ് ചാമ്പ്യൻ മാഗ്നസ് കാൾസണും ഗ്രാൻഡ് മാസ്റ്റർ anish giri യും. വെള്ളക്കരുവിൽ തുടങ്ങുകയാണ് സാധാരണ ചെസ്സിലെ നിയമം. എന്നാൽ വർണ്ണവെറിക്കെതിരെ ചതുരംഗത്തിലെ പ്രതീകാത്മക വിപ്ലവത്തിനാണ് ഇന്നലെ ലോകം സാക്ഷ്യം വഹിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ വർണ്ണ വിവേചന വിരുദ്ധ ദിനാചരണത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇരുവരും ചതുരംഗക്കളത്തെ പ്രതീക്ഷയുടെ പുതിയൊരു വേദിയാക്കി. വെള്ളക്കരുവിൽ കളി തുടങ്ങുന്ന നിയമം ലംഘിച്ച് കാൾസൺ ആദ്യം കറുപ്പ് കരുനീക്കി. ഓസ്ലോയിൽ നടന്ന പ്രദർശന മത്സരത്തിലായിരുന്നു ഇത്തരത്തിലെ ആദ്യത്തെ സമീപനം. മത്സരം സമനിലയിൽ അവസാനിച്ചപ്പോൾ ലോകം നേരിടുന്ന രൂക്ഷമായ വർണ്ണ വിവേചനത്തിനെതിരെ വലിയ മാതൃകയാവാൻ ഈ കളിക്കാർക്ക് കഴിഞ്ഞു. ചെസ്സിലെ ഈ നിയമലംഘനത്തിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒത്തിരിയേറെ പേർ രംഗത്തെത്തിയിട്ടുണ്ട്. സമത്വത്തിനായുള്ള ഒരു ജനതയുടെ അധ്വാനത്തിന് അനുകൂല നിലപാടുകളുമായി രണ്ട് കളിക്കാർ ഇറങ്ങിയത് വലിയൊരു മാറ്റമായാണ് വിലയിരുത്തപ്പെടുന്നത്. ചെസ്സിലോ അതിന്റെ കളി നിയമങ്ങളിലോ ഇത്തരത്തിലുള്ള വിവേചനമൊന്നും ഇല്ലെങ്കിലും വർണ്ണവെറിക്കെതിരെ ലോകത്തിന് നൽകാൻ കഴിയുന്ന നന്മയുടെ സന്ദേശമാണിതെന്നായിരുന്നു ഗ്രാൻഡ് മാസ്റ്റർ സൂസൻ പെൽഗാരസിന്റെ പ്രതികരണം. ചെറിയ കാര്യങ്ങളിലൂടെ വലിയ മാറ്റത്തിനായി ശ്രമിക്കുകയാണ് ഇങ്ങനെയുള്ള വലിയ മനുഷ്യർ.